ഭക്ഷണം കഴിച്ച ഉടനെ, അതുപോലെ എവിടത്തേക്കെങ്കിലും ഒന്ന് പോകാനിറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്ന സമയത്തോ പലതവണയായി നിങ്ങൾക്ക് ടോയ്ലറ്റ് പോകാനുള്ള ടെൻഡൻസി ഉണ്ടാവാറുണ്ടോ? അതുപോലെ നമ്മൾ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ ഒരു തൃപ്തിയില്ലാത്തൊരു ഫീൽ ഉണ്ടാവാറുണ്ടോ? വയറിൽ എപ്പോഴും ഗ്യാസ്, വയറ് വീർത്ത് നിൽക്കുക, ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതിനെയാണ് I B S, irritable bowel syndrome എന്ന് പറയുന്നത്. ഈ ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ രണ്ട് രീതിയിലാണ് ലക്ഷണങ്ങൾ ഉണ്ടാവുക. ഒന്ന്, നമ്മൾ മലം വളരെ ലൂസായി അയഞ്ഞ രീതിയിൽ പോവുക. രണ്ടാമത്തതായിട്ട് മലം മുറുകി മലബന്ധം എന്നുള്ള രീതിയിൽ പോവുക. ഇങ്ങനെ ഒരു I B S ഉണ്ടാവാനുള്ള ഒരു മൂല കാരണം എന്ന് പറയുന്നത് നമ്മുടെ ചെറുകുടലിൻ്റെയും വൻകുടലിൻ്റെയും അനിയന്ത്രിതമായിട്ടുള്ള ചലനമാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം മാറാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു പരിഹാരം എന്ന് പറയുന്നത് പ്രോബയോട്ടിക്, നല്ല ബാക്ടീരിയകൾ അടങ്ങിയിട്ടുള്ള മെഡിക്കേഷൻ എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ലക്ഷണങ്ങൾ വെച്ച് പ്രോബയോട്ടിക് ഏതെടുക്കണം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മലം അയഞ്ഞ് ലൂസായിട്ടാണ് പോകുന്നതെങ്കിൽ എസ് ബുൾറാഡിയുടെ പ്രോബയോട്ടിക് നമുക്ക് എടുക്കാം. അതുപോലെ മലം മുറുകിയിട്ടാണ് പോകുന്നതെങ്കിൽ ബിഫിഡോ ബാക്ടീരിയം പ്രോബയോട്ടിക് എടുക്കുന്നതാണ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം കുറയാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുക. അതുപോലെ കൃത്യമായ രീതിയിലുള്ള ഒരു ഡയറ്റിങ്ങും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം നമുക്ക് മാറ്റിയെടുക്കാനും വേണ്ടിയിട്ട് സാധിക്കും.